അഥർവിന് S M A എന്ന് പറഞ്ഞൊരു അപൂർവ രോഗമാണ്. മസിലുകൾ ദ്രവിച്ചു പോകുന്ന ഒരു രോഗാവസ്ഥയാണ്, പൊടിഞ്ഞു പോയിക്കൊണ്ടിരിക്കും. അപ്പം നിലവിലിപ്പോൾ റിസ്ഡിപ്ലം എന്ന് പറഞ്ഞൊരു മെഡിസിൻ ഒരു പന്ത്രണ്ട് വയസ്സ് വരെ നമുക്ക് തിരുവനന്തപുരം എസ് ഐ ടി ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടും. അപ്പോൾ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരും. അത് ഒരു ഇത്തിരി കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു മെഡിസിനാണ്. അത് ജീവിതാവസാനം വരെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ആ മരുന്ന് നമ്മൾ കൊടുക്കാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ സ്റ്റില്ലായിട്ട് പോകും. ഇപ്പം നിലവിലിപ്പം നമുക്ക് ഇതിനൊരു മറ്റൊരു ഓപ്ഷൻ എന്ന് പറയാനായിട്ട് സോൾജൻസ് എന്ന് പറഞ്ഞൊരു മെഡിസിൻ ഉണ്ട്. അത് തിരുവ കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ സ്മി ഡോക്ടർ നമ്മളോട് പറഞ്ഞേക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അതിന് പതിനഞ്ച് കോടിയാണ് വില വരുന്നത്. അപ്പോൾ ഈ പതിനഞ്ച് കോടി രൂപയ്ക്ക് വേണ്ടിയാണ് ഇപ്പോൾ നമ്മൾ പലരുടെ ഭാഗത്തു നിന്നുമുള്ളൊരു സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ജനകീയ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. മുഖ്യ രക്ഷാധികാരിയായിട്ട് വന്നേക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മളുടെ എം പി ശ്രീ ഹൈബി ഈഡൻ, പിന്നെ മുൻമന്ത്രി ശർമ്മ. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഒരു നേതൃത്വത്തിലാണ് ഈ ഒരു ജനകീയ സമിതി വന്നിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളോട് നമ്മൾ ഈ ഒരു കാര്യം അഭ്യർത്ഥിച്ച് ചെല്ലുമ്പോൾ ഒരു നല്ലൊരു സഹകരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും നമുക്ക് പതിനഞ്ച് കോടിയിലെത്താനായിട്ട് ഇനിയും കടമ്പകളേറെ കിടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ജനകീയ സമിതിയുടെ അക്കൗണ്ടിൽ ജോയിൻ്റ് അക്കൗണ്ടാണ് നമ്മളിപ്പോൾ മെയിനായിട്ട് എല്ലാ സ്ഥലങ്ങളിലും പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലിപ്പോൾ ഒരു ഇരുപത്തൊന്ന് ലക്ഷത്തിന് മേലെ നിലവിൽ ഫണ്ടായിട്ടുണ്ട്. ഒരു മാസം ഒരു മാസം ആവാറായി, പന്ത്രണ്ടാം തീയതി കൂടി ആകുമ്പോഴത്തേക്കും ഒരു മാസം ആവുകയാണ്. പക്ഷേ ഇനിയും പതിനഞ്ച് കോടിയിലെത്താനായിട്ട് ഭയങ്കര ദൂരമാണ്. പിന്നെ ഉള്ളൊരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊച്ചിന് പതിനഞ്ച് വയസ്സിന് പതിനഞ്ച് കിലോ തൂക്കത്തിന് മുമ്പായിട്ട് ഈ ഒരു മെഡിസിൻ എടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് സമയവും വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരാൽ കഴിയുന്ന ഒരു സഹായം നമുക്ക് ചെയ്ത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കാര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യത്തിന് നമ്മളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പ്രിയ സുഹൃത്ത് ശ്യാംകുമാർ അടക്കമുള്ള ഇന്നിവിടെ എൻ്റെ മുളവുകാട് കരയിലെ ഒരുപാട് കനവിൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് പ്രവർത്തകർ ഇന്നിവിടെ ഒരു നമുക്കറിയാം, അഥർവ് എന്ന ആ ഒരു കൊച്ചിന് വേണ്ടിയിട്ട് എൻ്റെ അതെൻ്റെ നാട്ടുകാരിയാണ്, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു കുട്ടിയെ ആ ചെറായിയിൽ കെട്ടിച്ചിരിക്കുകയാണ്. അവിടെ വെച്ചാണ് ഈ കൊച്ചിൻ്റെ ഈ സുഖമില്ലാതെ വന്നതിൻ്റെ അവസ്ഥയിൽ ഒരു അപൂർവ രോഗമാണ് ആ കുട്ടിക്ക് ഉണ്ടായത്.
പതിനഞ്ച് കോടിയിൽ പരം രൂപ ആ കുട്ടിയുടെ ചികിത്സക്കായി വരും എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. തീർച്ചയായിട്ടും നമ്മുടെ നാട്ടുകാർ ഇതേപോലുള്ള ഒരുപാട് ഇതേപോലുള്ള ചികിത്സാ സഹായങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളവരാണ് നമ്മുടെ നാട്ടുകാർ. നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയും അത് തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഗൾഫിൽ ഒരു വധശിക്ഷയ്ക്ക് വിധേയയായ ഒരു വ്യക്തിയെ നമുക്കറിയാം, അന്ന് കോടികളാണ് അതിനെ നിസ്സാര ദിവസം കൊണ്ട് നമുക്ക് പിരിച്ചെടുക്കുകയും ആ വധശിക്ഷയിൽ നിന്നും മുക്തരാക്കുകയും ചെയ്ത നമ്മുടെ കൈകോർത്ത നാടാണ് നമ്മുടെ ഈ നാട്. ഒരുപാട് ഇതേപോലെയുള്ള നമുക്കറിയാം, മുളകുപാടാണെങ്കിൽ പോലും വൃക്ക സംബന്ധമായിട്ടും ക്യാൻസർ രോഗം കൊണ്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരെ നമ്മൾ ഇതേപോലെ സഹായിച്ചിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഈ കുഞ്ഞിനെ നമ്മളെ ഈ ഇതിലെ പോകുന്ന നമ്മളെ സംബന്ധിച്ച് ഒരു വ്യക്തി സഹായിച്ചാൽ നിസാര കാര്യ കാശേ നമുക്ക് സഹായം പോകുന്നുള്ളൂ. പക്ഷെ ആ കുടുംബത്തിന് കിട്ടുന്നത് വലിയ ഒരു ആശ്വാസവും ഒരു ജീവനുമാണ്. അത് നമ്മൾ ആ രീതിയിൽ ഇതിനെ കാണുക. നിങ്ങളുടെ മുമ്പിൽ ഇന്നിവിടെ പാട്ട് ഇവിടെ പാടുകയും നമ്മളുടെ കനവിന്റെ പ്രവർത്തകരും മറ്റു നാട്ടുകാരും ഒക്കെ കൂടി നിങ്ങളുടെ മുമ്പിൽ ആ ബക്കറ്റായി വരുമ്പോൾ നിങ്ങളെ കൊണ്ടാവുന്ന സഹായം ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതൊരു ദൈവ അനുഗ്രഹമായി നിങ്ങൾക്കത് മാറും. നാളെ നമ്മളിലായിരിക്കാണ് എന്താണ് സംഭവിക്കാൻ പോണേന്നുള്ളത് നമുക്കൊന്നും പറയാൻ പറ്റാത്ത കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. തീർച്ചയായിട്ടും നമ്മൾ പരസ്പരം സഹായിച്ചാൽ അതെന്നും നമുക്ക് അതൊരു ഗുണമായി, അത് നമുക്കൊരു തുണയായി ഉണ്ടാകും എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഇവർ വരുമ്പോ തീർച്ചയായിട്ടും നിങ്ങൾ അകമഴിഞ്ഞ് ഒന്ന് സഹായിക്കണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇതിനു വേണ്ടി ബുദ്ധിമുട്ടിയ ഈ ഭാരവാഹികൾ എല്ലാവരെയും, നമ്മുടെ കൃഷാദടക്കമുള്ള ഇവരെല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കണ്ടിട്ടും കണ്ടിട്ടും ഒളിച്ചൊന്നു കാണാൻ കൊതിക്കണ കട കണ്ണ് പെണ്ണിട്ട കള്ളക്കണ്ണ് മാനസമൈനല്ലേ മനസ്സിലെ മയങ്ങണ കുഞ്ഞിറയണ പൂവണ്ട് നിൻ കൺപിന്നറയെ കുളിരണ്ട് അടക്കം പറയണ പൂങ്കാറ്റിൽ നല്ല കല്യാണം ഇന്നാണല്ലോ കല്യാണം. പെണ്ണല്ലേ കല്യാണ പെണ്ണല്ലേ.
മാരനുവേ നിന്നുക്കി മണിമുത്തം തന്നിട്ടു, മാരനുവേ നിന്നുക്കി മണിമുത്തം തന്നിട്ടു, തനതിന്ത താനതിന്ത തുന്നിന്നു, താനിന്ന താനതിന്ത താനിന്നു, തനതിന്ത തനതിന്ത തുന്നിന്നു, താനതിന്ത താനതിന്ത തുന്നിന്നു.